ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് ബാക്കി വന്ന ദോശക്കൂട്ടോ അല്ലെങ്കിൽ ഇഡ്ഡലിക്കൂട്ടോ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് ബാക്കി വന്ന കൂട്ടുകൊണ്ട് മാത്രമല്ല കേട്ടോ, അല്ലാണ്ട് നമുക്ക് ചെയ്യാം. എപ്പോഴും ദോശ ഇഡ്ഡലിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമ്മളിത് കാരയിലാണ് ചുട്ടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ പറയുന്നത് കാരയിലെ ചുട്ട അപ്പം എന്നാണ്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഈ ഒരു റെസിപ്പി അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുന്നേയായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനടുത്തായിട്ട് ഒരു കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഉണ്ടാവും, അതുകൂടി ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ.